ഇനി പാലക്കാടൻ മീൻ കറി, തേങ്ങ ഒഴിക്കാതെ അങ്ങനെ ചെറുതായിട്ട് ഇത് കൂട്ടിയിട്ട് അങ്ങനെ ചോറുണ്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. എന്താ മത്തിക്കറിയാണ് കേട്ടോ, തേങ്ങ ഒഴിക്കാത്ത മീൻ കറി. തിളച്ചു, നന്നായിട്ട് തിളച്ചു. അങ്ങനെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഒഴിക്കാത്ത മത്തിക്കറിയാണ്. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ എടുത്തു കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും ഇതേപോലുള്ളൊരു വീഡിയോയുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഞാനിപ്പോൾ ചുരുക്കത്തിലാണ് കാണിക്കുന്നത്.